നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കതിരൂർ പൊന്ന്യം കുണ്ടുചിറ വിജ്ഞാനദായിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വിജയൻ ഉദ്ഘാടനം ചെയ്തു. സി ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
മാർക്ക് വാങ്ങിയിട്ടുള്ള സാന്ദ്ര ബി എൻ. അനുമോദന ചടങ്ങ് നടത്തുന്ന അവസരത്തിൽ ഇവിടെ പ്ലസ് ടുവിനും എസ്എൽസിക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കോടൊപ്പം എൽഎസ്എസും യുഎസ്എസും അതിലും മികച്ച വിജയം നേടിയിട്ടുള്ളവരെ കൂടി ആദരിക്കുക. ഞാൻ ഈ ആദരിക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അല്പപ്രയാസമുണ്ടെങ്കിലും ചില കാര്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഈ പറഞ്ഞ പ്ലസ് ടുവിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി, എസ്എൽസിക്ക് എ പ്ലസ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതോടൊപ്പം കേവലം ഏതെങ്കിലും ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ പ്ലസ് ടുവിൽ എ പ്ലസ്, എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് ആ വിദ്യാർത്ഥി പഠനത്തിൽ പിന്നോട്ടാണ് എന്ന യാതൊരു ധാരണയും നമുക്കുണ്ടാവേണ്ടതില്ല.
എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെയും പൊന്ന്യം വെസ്റ്റ് എൽപി സ്കൂൾ, പൊന്ന്യം സൗത്ത് എൽപി സ്കൂൾ എന്നീ സ്കൂളുകളിൽ നിന്നും നാലാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയുമാണ് അനുമോദിച്ചത്. ടി എം ദിനേശ് ബാബു, പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി സന്തോഷ്, കതിരൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഭാസ്കരൻ കൂരാറത്ത്, P K Savitri, P Pavithran, T K Shaji, taluk library council അംഗം യു ബ്രിജേഷ്, സി വത്സൻ, അർഷക് മനോജ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. GRAMIKA NEWS, Thalassery.